തീർന്നാ?
ആറ്റിങ്ങലിൽ അമിത വേഗതയിലെത്തിയ സ്വകാര്യ ബസ് ഇരുചക്ര വാഹന യാത്രികനെ ഇടിച്ചുതെറിപ്പിച്ച് അപകടം. ആറ്റിങ്ങൽ കടുവായിൽ സ്വദേശിയായ 28 വയസ്സുള്ള വിതുൻലാലിനാണ് അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. വൈകുന്നേരം 7 മണിയോടുകൂടി ആറ്റിങ്ങൽ കച്ചേരി ജംഗ്ഷനിലാണ് സംഭവം. ആറ്റിങ്ങൽ ഭാഗത്ത് നിന്ന് കിളിമാനൂരിലേക്ക് പോവുകയായിരുന്ന നിവേദ്യ എന്ന സ്വകാര്യ ബസ്സാണ് വികലാംഗനായ ഇരുചക്ര വാഹന യാത്രികനെ ഇടിച്ചു തെറിപ്പിച്ചത്. കച്ചേരി ജംഗ്ഷനിലുള്ള ട്രാഫിക് ഐലൻഡിന് സമീപത്താണ് അപകടം നടന്നത്. അമിത വേഗതയിലെത്തിയ സ്വകാര്യ ബസ് ഇരുചക്രവാഹനത്തെ ഓവർടേക്ക് ചെയ്യുന്നതിനിടെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ആറ്റിങ്ങൽ SI ഉൾപ്പെടെയുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തുകയും അപകടത്തിൽപ്പെട്ട യുവാവിനെ ആറ്റിങ്ങൽ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. സ്വകാര്യ ബസ് ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
പലരും പല ദിവസങ്ങളായിട്ടുണ്ട്. അതിന്റെ വാഹനം പ്രൈവറ്റ് ബസ്സിനെ നോക്കിക്കോ. കയറി പോയതാണ്. അവൻ ഈ സൈഡിൽ കൂടെ പോയതാണ്, ഇട സൈഡിൽ കൂടെ ബൈക്കിൽ വന്നത്.
ബസ് ഓവർടേക്ക് ചെയ്ത് പോയത്.
ഓവർടേക്ക് ചെയ്ത് കയറി ഇടിച്ചിട്ടാണിത്. അങ്ങനെയാണ് പറ്റിയത്. ആ വല സൈഡ് അവൻ വർക്കല പോകാനുള്ള, കിളിമാനൂർ പോകാനുള്ള.
Beacon News, Attingal.